ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ 24-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ‘നിറവസന്തം’ എന്ന പേരിൽ അഖില കേരള ചിത്രരചനാ മത്സരം നടക്കും. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളും കുട്ടിവര ചിത്രക്കൂട്ടായ്മയും ചേർന്നാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
രാവിലെ 10-ന് മത്സരങ്ങൾ തുടങ്ങും. 23 വരെ പേര് രജിസ്റ്റർ ചെയ്യാം. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നടക്കുന്ന പൊതുയോഗം ചിത്രകാരൻ മദനൻ ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ.സി. നാരായണൻ മുഖ്യാതിഥിയാകും. വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ജലഛായത്തിലായിരിക്കും മത്സരങ്ങൾ. മറ്റുള്ളവർക്ക് ഏതു മാധ്യമത്തിലുമാകാം.
ഏകദേശം 10-ഓളം ജില്ലകൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു. ഇപ്പോഴും രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദ്ദേശം ഒരു 400-500 കുട്ടികളെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മാതൃഭൂമി ആർട്ട് എഡിറ്ററും പ്രശസ്ത ചിത്രകാരനുമായ ശ്രീ മദനൻ സാറാണ്. മുഖ്യാതിഥി പ്രശസ്ത നിരൂപകനും ജേർണലിസ്റ്റും സാഹിത്യകാരനുമായ ശ്രീ കെ.സി. നാരായണൻ സാറാണ്. അതുപോലെ പ്രശസ്ത സാഹിത്യകാരനായ പി.എം. നാരായണൻ മാസ്റ്റർ, അതുപോലെ പ്രശസ്ത കവിയും പ്രശസ്ത സാഹിത്യകാരനുമായ ശ്രീ സുധാകരൻ മാസ്റ്റർ തുടങ്ങിയവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ പരിപാടി നമ്മുടെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മുൻപും നടത്തിയിട്ടുണ്ട്.
School manager K Radhakrishnan, PTA president A Muraleedharan, principal P S Arya, പ്രധാനാധ്യാപിക N K Seena, ചിത്രകലാധ്യാപകൻ T K Vipinnath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Kadampazhipuram.